ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. അശ്വിനെ ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്ന് ശ്രുതിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ അത് ആര് ചെയ്തു, എന്തിനു ചെയ്തു, എവിടെയാണിപ്പോൾ അശ്വിൻ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ശ്രുതിക്ക് അറിയത്തില്ല. ആ സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതിയുടെ ഇപ്പോഴത്തെ ശ്രമം. ഇനി ശ്രമം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി അകത്തേക്ക് പോകുമ്പോൾ താനൊരു പത്രം, ആ ഒരു പത്രം ശ്രുതി അവിടെ കണ്ടു. ആ പത്രത്തിൽ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഡീറ്റെയിൽസിലോട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് അവർക്ക് ഈ കേസ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ കണ്ടുപിടിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിൽ വന്നു. അപ്പൊ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പൊ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ തൻ്റെ ഫോണിൽ സ്വിച്ച് ഓഫായി, ചാർജ് ഇല്ല, സ്വിച്ച് ഓഫായി. ശ്രുതി നേരെ അവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ച് കോള് ഇത് ഡയൽ ചെയ്തു, കോള് വിളിച്ചുകൊണ്ടിരിക്കുവാണ്. മനോരമ ഇതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കോള് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്യാമ വന്നിട്ട് ശ്രുതി അവിടെ വെച്ച് പത്രം എടുത്തുകൊണ്ട് പോയി. അപ്പൊ അതിലെ ഡീറ്റെയിൽസ് ശ്യാമ കാണുമോ എന്ന് പേടിച്ചിട്ട് ശ്രുതി പെട്ടെന്ന് കോള് കട്ട് ചെയ്ത് ശ്യാമിന്റെ പിന്നാലെ പോയി. ശ്യാമിന്റെ പിന്നാലെ ശ്രുതി പോയതിന് തൊട്ട് അതിനുശേഷം അടുത്ത നിമിഷം തന്നെ ആ ലാൻഡ് ഫോണിൽ വീണ്ടും കോള് വന്നു. മനോരമ നോക്കുന്നുണ്ട്, ഇവളുടെ ഫോണിൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞ് അവൾ വിളിച്ചില്ല. പിന്നെ ഉടൻ തന്നെ അവൾ ലാൻഡ് ഫോണിൽ വിളിക്കണമെങ്കിൽ ആരെ ആയിരിക്കും വിളിച്ചത് എന്നുള്ളൊരു ചിന്ത മനോരമയ്ക്ക് വന്നു. ഉടനെ മനോരമ ഓടിപ്പോയി കോൾ എടുത്തു. കോൾ എടുത്തപ്പോൾ പൃഥ്വി ഡിറ്റക്റ്റീവ് ഏജൻസി ആണെന്ന് പറഞ്ഞു. എന്നാൽ ഡിറ്റക്റ്റീവ് ഏജൻസിയോ, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, മാഡം നിങ്ങളുടെ അവിടെ നിന്നും ഞങ്ങൾക്ക് ഒരു കോള് വന്നുവെന്നും അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തതെന്നും പറഞ്ഞു. എന്നാൽ ഇവിടെ നിന്ന് അങ്ങനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആരുമില്ല, അതുകൊണ്ട് സോറി എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ കോള് കട്ട് ചെയ്തു. എന്നിട്ട് എന്തിനായിരിക്കും അവർ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാവുക, ആരായിരിക്കും അവരെ വിളിച്ചിട്ടുണ്ടാവുക, എന്തൊക്കെയായിരിക്കും സംഭവം എന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ് തൊട്ടു മുൻപ് ശ്രുതി ലാൻഡ് ഫോണിൽ വിളിച്ച കാര്യം മനോരമ ഓർക്കുന്നത്. അപ്പോൾ ശ്രുതി ആയിരിക്കുമോ ഡിറ്റക്റ്റീവ് ഏജൻസിയെ വിളിച്ചതെന്നുള്ള ഒരു സംശയം മനോരമയ്ക്ക് തോന്നി. അങ്ങനെ അവളാണ് വിളിച്ചതെന്നുണ്ടെങ്കിൽ അവൾ എന്തിനായിരിക്കും ഡിറ്റക്റ്റീവ് ഏജൻസിയെ വിളിച്ചത് എന്നുള്ളൊരു സംശയവും കൂടി മനോരമയ്ക്ക് തോന്നി. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് മനോരമ ശ്രമിക്കുവാണ്. ഇതിനിടയിൽ ശ്യാമിന്റെ പിന്നാലെ പോയി ശ്രുതി ആ പത്രം പിടിച്ചു വാങ്ങി. എന്നിട്ട് ഈ പത്രം ഞാൻ എടുത്തു വെച്ചതാണെന്നും നിങ്ങൾ എന്തിനാണ് എടുത്തുകൊണ്ട് വന്നത് എന്നുള്ള രീതിയിൽ ശ്രുതി ദേഷ്യപ്പെട്ടു. അപ്പോൾ ശ്യാമ പറഞ്ഞത്, അതിന് നീ ദേഷ്യപ്പെടുന്നത് എന്തിനാ, നീ എന്നോട് ചോദിച്ചാൽ പോരെ, ഈ പത്രത്തിനകത്ത് അതിനത്രയും നീ അത്രത്തോളം ടെൻഷൻ അടിക്കാനായിട്ട് ഇതിൻ്റെ അകത്ത് എന്താണുള്ളത് എന്ന് തിരിച്ച് ശ്യാമ ചോദിച്ചു. എന്നിട്ട് പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്നും പത്രം പിടിച്ചു വാങ്ങുകയും അതിൻ്റെ അകത്ത് എന്താണ് ഉള്ളത്, ശ്രുതി ഇത്രത്തോളം ടെൻഷൻ അടിക്കാനായിട്ട് എന്തായിരിക്കും അതിനുള്ളിലുള്ള കാരണം എന്ന് കണ്ടുപിടിക്കാനും ശ്രമിച്ചു. എന്നാൽ ശ്യാമൊന്നും കണ്ടില്ല, ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഡീറ്റെയിൽസ് ഒന്നും കണ്ടില്ല.
അപ്പോൾ ശ്രുതി പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി പത്രം തരൂ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടപ്പോൾ ശ്യാം പറഞ്ഞു, ശരി നീ ഈ പത്രം എടുത്തോളൂ, അതിനു മുന്നേ നിനക്ക് അത്യാവശ്യമായിട്ട് പത്രം വേണമെങ്കിൽ എന്നോട് വന്ന് ചോദിച്ചൂടെ, എനിക്ക് ആ പത്രം തരാവോ, എനിക്ക് കുറച്ച് അർജന്റ് ഉണ്ടെന്ന് പറഞ്ഞൂടെ, അതിന് നീ ഇത്ര ഷൗട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പത്രം പിടിച്ചു വാങ്ങുന്നത് എന്തിനാ എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെട്ടു. എന്നിട്ട് ശ്രുതിക്ക് പത്രം കൊടുത്തു. എന്നാൽ ശ്യാമിനോട് ഒന്നും പറയാതെ ശ്രുതി ദേഷ്യപ്പെട്ടാണ് പോയത്. എങ്കിലും ശ്യാം ഇതിന്റെ പിന്നിലാണോ എന്നുള്ളൊരു സംശയം ശ്രുതിക്കുണ്ട്. ശ്യാമാണോ ഇത് ചെയ്തത് എന്നുള്ളൊരു സംശയവും ശ്രുതിക്കുണ്ട്. അങ്ങനെ റൂമിൽ ചെന്നിട്ട് തന്റെ ഫോണിൽ നിന്ന് തന്നെ ഡിറ്റക്റ്റീവ് ഏജൻസിയെ വീണ്ടും ശ്രുതി വിളിച്ചു. അവർ കോൾ എടുത്തു. എന്നിട്ട് ഞാനാണ് നിങ്ങളെ കുറച്ചു മുമ്പ് വിളിച്ചതെന്നും എനിക്ക് അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ട്, മാഡം പറഞ്ഞോളൂ. എന്നാൽ ഞങ്ങൾക്ക് ഫോണിൽ കൂടെ പറയാൻ പറ്റത്തില്ല, നേരിട്ട് പറയാനേ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാഡം ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ സ്ഥലം ഇവിടെയാണ്, നന്ദൻകോട് ഒരു ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ സ്ഥലം, അപ്പോൾ അവിടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തു. ശ്രുതി ഉടൻ തന്നെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ബാഗിനകത്ത് പത്രമൊക്കെ എടുത്ത് വെച്ച് ഇത് അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോകുവാണ്. അപ്പൊ മനോരമ ഇത് ഫുള്ള് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവളെന്തിനായിരിക്കും ഡിറ്റക്റ്റീവ് ഏജൻസിയെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തത്, ഇവളെന്തിനായിരിക്കും അത്രത്തോളം വലിയൊരു രഹസ്യം സൂക്ഷിക്കുന്നത്, എന്തായിരിക്കും ഇതിന് പിന്നിലെ കാരണം എന്നൊക്കെ അറിയാനായിട്ട് മനോരമയും തീരുമാനിച്ചു. അങ്ങനെ മനോരമ ശ്രുതിക്ക് പിന്നാലെ താഴേക്ക് പോയി. ശ്രുതി താഴേക്ക് വരുമ്പോൾ NKയും മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി ഉടനെ ചോദിച്ചു, ശ്രുതി നീ എവിടെയാ പോകുന്നത്? ഉടൻ തന്നെ ശ്രുതി പറഞ്ഞത്, എനിക്ക് മാർക്കറ്റിൽ പോകണം മുത്തശ്ശി. മാർക്കറ്റിലോ? നീ എന്തിനാ ഇപ്പോൾ മാർക്കറ്റിൽ പോകുന്നേ? അത് അത്രയ്ക്ക് എന്താ അത്യാവശ്യമുള്ള സാധനം വാങ്ങേണ്ടത്? അത് മുത്തശ്ശി എനിക്ക് കാറ്ററിംഗ് സർവീസിലത്തേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു. അതെയോ? അപ്പോൾ മനോരമ ഉടനെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ട് മനോരമ ചിന്തിക്കുവാണ്, ഇവളല്ലേ കാറ്ററിംഗ് സർവീസ് എല്ലാം നിർത്തിയെന്ന് ഈ ഇടയ്ക്ക് പറഞ്ഞത്, പിന്നെ ഇവളെന്തിനാ കള്ളം പറയുന്നേ? ഓ, അപ്പോ ഇവളെന്തോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെന്ന് മനോരമ ഉറപ്പിച്ചു. ഉടൻ തന്നെ മനോരമ നേരെ അങ്ങോട്ടേക്ക് പോയി, അവരെ ഇരിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. അപ്പൊ മുത്തശ്ശി, ശ്രുതിന്ന് ഒറ്റയ്ക്കാണോ പോകുന്നേ, ഒറ്റയ്ക്ക് പോകണമോ, രാമനെ വിട്ടാ പോരെ എന്നൊക്കെ ചോദിച്ചപ്പോ, ഇല്ല മുത്തശ്ശി, എനിക്ക് കുറച്ച് സാധനങ്ങൾ, ചീപ്പായിട്ടുള്ള സാധനങ്ങൾ, നല്ല ചീപ്പ് റേറ്റിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കിയെടുക്കണം. അപ്പോൾ കുറേ സമയം എടുക്കും, രാമേട്ടനാണെങ്കിൽ കുറേ നേരം ഒന്നും മാറി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ മനോരമ തന്നെ ഉടൻ തന്നെ ശ്രുതിയെ ഒറ്റയ്ക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, NKയും കൂടി കൊണ്ടുപോ, അവനാവുമ്പോ നിനക്ക് കൂട്ടിന് വരുമല്ലോ എന്ന് മനോരമ പറഞ്ഞു. ശ്രുതിക്ക് അത് എതിർത്ത് സംസാരിക്കാനായിട്ട് പറ്റിയില്ല. അവസാനം മനോരമ തന്നെ നിർബന്ധിച്ച് NKക്കൊപ്പം ശ്രുതിയെ പറഞ്ഞു വിട്ടു. പുറത്ത് ചെന്നപ്പോ ശ്രുതി പറഞ്ഞു, NK ചേട്ടാ, ഞാൻ ലിസ്റ്റ് മറന്നുപോയി, വാങ്ങേണ്ട ലിസ്റ്റ് മറന്നുപോയി. അപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും? ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, ലിസ്റ്റ് പോയി എടുത്തിട്ട് വാ എന്ന് NK പറഞ്ഞു. എന്നാൽ ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ചു കയറുന്നത് അത് ശുഭമല്ലാത്ത കാര്യമാണെന്നും ശകുനമാണെന്നും, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് പറയാം, എന്തൊക്കെ മേടിക്കണമെന്ന് ഡീറ്റെയിൽസ് എല്ലാം പറയാം, NK ചേട്ടൻ അത് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിനെന്താ, ഞാൻ ഓർത്ത് വെക്കാമല്ലോ, ശ്രുതി പറഞ്ഞോളൂ. ശ്രുതി ഉടൻ തന്നെ കുറേ അങ്ങ് ലിസ്റ്റ് അങ്ങ് NK കണ്ണ് തള്ളുന്ന രീതിയിൽ പറഞ്ഞു. അരി, പച്ചക്കറി, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലിസ്റ്റ് ഇങ്ങനെ എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ NKക്ക് ഭയങ്കര ഒരു ടെൻഷനായി, ദൈവമേ ഇതത്ര എനിക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ ശ്രുതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്, തിരികെ വരുമ്പോൾ ഈ സാധനങ്ങളെല്ലാം ഓട്ടോയിൽ വെച്ചുകൊണ്ട് വേണം വരാനായിട്ട്. അതിൻ്റെ കൂടെ ഞാനും NK ചേട്ടനും സാധനങ്ങളും കൂടി ആകുമ്പോൾ നമുക്ക് പറ്റത്തില്ല, തിക്കി നെരുങ്ങിയിരിക്കേണ്ട അവസ്ഥ വരുമെന്ന് പറഞ്ഞപ്പോൾ NK തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നീ ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ ഒറ്റയ്ക്ക് പോയാൽ മതി, അഥവാ മുത്തശ്ശിയോ മനോരമ ആന്റിയോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ വന്നു എന്നിട്ട് പകുതിക്ക് വെച്ച് ഒരു അത്യാവശ്യ സാധനം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒറ്റയ്ക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ NKയും പോയി. എന്നാൽ ഇവരുടെ സംസാരം കണ്ടുകൊണ്ട് നിന്നപ്പോൾ മനോരമ ഇതെല്ലാം മനോരമ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മനോരമയ്ക്ക് എന്തോ പന്തികേട് തോന്നി. NKയെ അവള് നല്ല ആസൂത്രണമായിട്ട് NK അവൾ ഒഴിവാക്കി. അപ്പൊ പിന്നെ എന്തോ ഇതിന്റെ പിന്നിൽ രഹസ്യമുണ്ടെന്ന് പറഞ്ഞ് ശ്രുതിയെ ഫോളോ ചെയ്യുവാണ് മനോരമ. അങ്ങനെ ശ്രുതി നേരെ അവർ പറഞ്ഞ ഡിറ്റക്റ്റീവ് ഏജൻസിയിലെത്തി. എന്നിട്ട് തന്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ലണ്ടനിൽ അദ്ദേഹം എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് അറിയത്തില്ല, കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. എന്നാൽ എനിക്ക് വന്ന മെസ്സേജും കാര്യങ്ങളും അനുസരിച്ച് അവിടെ എത്താനുള്ള സാധ്യതയില്ല എന്ന് മാത്രം ശ്രുതി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാഡം ഞങ്ങൾ ഉടൻ തന്നെ അന്വേഷിക്കാം. എന്നിട്ട് എയർപോർട്ടിൽ വിളിച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാനായിട്ട് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് പറയുകയും എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ അന്വേഷിച്ചോളാമെന്നും, എന്നാൽ ഞങ്ങൾക്കൊരു ഫീസുണ്ട്, പെർ ഡേ 45,000 രൂപയാണ്. ഒരു ദിവസത്തെ സാലറി മാത്രം 45,000 രൂപയാണ്. ഇത് ഒരു 4-5 ദിവസം എടുത്ത് മാത്രമേ ഞങ്ങൾക്കിത് അന്വേഷിച്ച് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ 4-5 ദിവസം ഇങ്ങനെ എത്ര ദിവസം അവർ അന്വേഷിക്കുമോ അത്രയും ദിവസം പെർ ഡേ 45,000 കൊടുത്തുകൊണ്ടിരിക്കണം. ആ തുക കേട്ടപ്പോൾ ശ്രുതിക്ക് സങ്കടം തോന്നി. തൻ്റെ കയ്യിൽ അത്രയും രൂപയില്ല, പിന്നെ താൻ എന്ത് ചെയ്യും? ഉടൻ തന്നെ അവർ പറഞ്ഞു എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ഇല്ല മാഡം, ഞങ്ങൾക്ക് ചിലപ്പോൾ ലണ്ടനിൽ വരെ ഈ ഒരു കേസ് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും തുക ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് ശ്രുതി നേരെ അവിടെ നിന്ന് തിരികെ വീട്ടിലോട്ട് പോകുവാണ്. ശ്രുതിയെ ഫോളോ ചെയ്തുകൊണ്ട് അവിടം വരെ മനോരമ എത്തി. ഡിറ്റക്റ്റീവിനോട് സംസാരിക്കുന്നതും പിന്നെ തുക ഇല്ല എന്ന് പറഞ്ഞ് തിരികെ പോകുന്നത് വരെ മനോരമ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ശ്രുതി നേരെ ഓട്ടോയിൽ കയറി പോകുന്ന സമയത്ത് മനോരമ ഇതെല്ലാം കാണുകയും ഭയങ്കരമായിട്ട് മനോരമ ടെൻഷൻ അടിച്ചു.
അപ്പോൾ ഇവൾ ഇത്രയും രഹസ്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചിട്ടാണോ ഇവള് ഇത്രയും കാണിച്ചത് എന്നുള്ളൊരു ടെൻഷനായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ചിന്തയായിരുന്നു മനോരമയുടെ മനസ്സിൽ. എന്നാൽ അതോടുകൂടി വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ മനോരമ എത്തിപ്പെട്ട് നിൽക്കുന്നത്. അങ്ങനെ വലിയ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ശ്രുതി എത്തിപ്പെട്ടിരിക്കുന്നത്. ശ്രുതിയുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് അവൾ അവിടെ വന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനോരമ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതി എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ മനോരമ ഇനി ശ്രുതിയെ സഹായിക്കാനായിട്ട് തയ്യാറാകുമോ? അശ്വിൻ എവിടെ പോയി, അല്ലെങ്കിൽ അശ്വിൻ എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് മനോരമ ശ്രുതിക്കൊപ്പം നിൽക്കുമോ? അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശ്യാമിന്റെ കള്ളക്കളികളെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.